ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ നിന്നുടെ ഛായയിൽ സൃഷ്ടിച്ചു, നിത്യമായി സ്നേഹിച്ചെന്നെ നിന്റെ പുത്രനെ തന്നു രക്ഷിച്ചു നീ. നിൻ മഹാകൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും നിൻ മഹാകൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും.
ത്രിയേക ദൈവത്തിന് സ്തുതി. എത്രയും സ്നേഹം നിറഞ്ഞ ദൈവജനമേ, നിങ്ങൾക്കേവർക്കും എന്നും ജീവിക്കുന്ന ക്രിസ്തു യേശുവിന്റെ ധന്യനാമത്തിൽ ജീവവചനത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായെ കുറിച്ച് പറയുന്നത് സ്നേഹത്തിന്റെ അപ്പോസ്തലൻ എന്നാണ്. യോഹന്നാൻ ശ്ലീഹായുടെ രണ്ടാം ലേഖനം വളരെ ചെറിയ ഒറ്റ അധ്യായം മാത്രമുള്ള ഒരു അധ്യായം മാത്രമുള്ളതായ ലേഖനമാണ്. അതിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: നമുക്കുണ്ടായിരുന്ന കൽപ്പനയല്ലാതെ പുതിയ കൽപ്പനയെ ഒന്നും ഞാൻ നിങ്ങൾക്ക് എഴുതുന്നില്ല. കൽപ്പന പ്രകാരം നടക്കുന്നതാകുന്നു സ്നേഹം. നിങ്ങൾ ആദ്യം മുതൽ കേട്ടതുപോലെ ആചരിക്കേണ്ട കൽപ്പന ഇതാകുന്നു. സ്നേഹത്തിന്റെതായ അനുഭവത്തോടുകൂടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് യേശുക്രിസ്തു കാണിച്ചു തന്നതായ ആ സ്നേഹത്തിന്റെതായ അനുഭവം ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിൽ ഉണ്ടാകണമെന്നുള്ളതായ ആ ഒരു കാഴ്ചപ്പാടാണ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ നമ്മൾ കാണുന്നത്. വിശുദ്ധയുടേതായ അനുഭവത്തിലേക്ക് വരുവാൻ പരസ്പര സ്നേഹവും പരസ്പര ബഹുമാനവും എല്ലാം ആവശ്യമാണ് എന്ന് ഇത് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ പലപ്പോഴും നമുക്കറിയാം, നമ്മൾ ചെയ്യുന്നതായ പ്രവർത്തനങ്ങൾ അത് സ്നേഹത്തിന്റെതായ അനുഭവത്തിലാണ്. പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ സഹോദരങ്ങളോടൊക്കെ നമ്മൾ സ്നേഹമുണ്ട് എന്ന് ഭാവിക്കുകയും എന്നാൽ സ്നേഹത്തിന്റെതായ അനുഭവമില്ലാത്ത ഹൃദയങ്ങളോടുകൂടെ നാം നിൽക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഒരു ലേഖനത്തിന്റെതായ ഭാഗം ഇങ്ങനെ വായിക്കുവാനിടയായി. അതിന് ഹെഡിങ് ഇങ്ങനെയാണ് കൊടുത്തിരുന്നത്: ആരും ഒരിക്കലും മറന്നു വെച്ച കുട എടുക്കുവാൻ തിരികെ പോകരുത്. അച്ഛനോടൊപ്പം കഴിഞ്ഞിരുന്ന മകൻ പുതിയൊരു വീട് വെച്ച് താമസം മാറിയതാണ് അതിന്റെ ഇതിവൃത്തം. വളരെ പഴക്കമുള്ളതായ വീട്ടിൽ ആ താമസിക്കുവാനായിട്ട് മകന് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. അതായത് അതുകൊണ്ട് തന്നെ മകൻ വിവാഹം കഴിഞ്ഞതായ സമയത്ത് സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയതായ ഒരു ഭവനം നിർമ്മിക്കുകയും ഭാര്യയും മക്കളുമായി പുതിയ വീട്ടിലേക്ക് അദ്ദേഹം താമസം മാറുകയും ചെയ്തു. അച്ഛനോട് കൂടെ ചെല്ലുവാൻ മകൻ ആവുന്നത്ര നിർബന്ധിച്ചതാണ്. പക്ഷേ ആ പിതാവ് അവിടെ നിന്ന് പോകുവാനായിട്ട് താല്പര്യപ്പെട്ടില്ല. ഒറ്റയ്ക്കാണെങ്കിലും ആ പഴഞ്ചൻ വീട്ടിൽ താൻ താമസിച്ചു കൊള്ളാമെന്ന് അദ്ദേഹം വാശി പിടിച്ചു. മകൻ വേർപിരിഞ്ഞ് താമസിക്കുകയാണ് എങ്കിലും മകനെയും കുട്ടികളെയും കാണാതിരിക്കുവാൻ ആ പിതാവിന് കഴിയുമായിരുന്നില്ല. അല്പം അകലെയുള്ള മകന്റെ വീട്ടിലേക്ക് എല്ലാ ദിവസവും വൈകുന്നേരം അയാൾ യാത്ര ചെയ്യുമായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്നതായ ആ സ്നേഹ വായ്പകളിൽ ആ വൃദ്ധൻ അതീവ സന്തുഷ്ടനാവുകയും ചെയ്തു. എപ്പോഴും തങ്ങളുടെ കൂടെ വന്ന് താമസിക്കണമെന്ന് മകന്റെ ഭാര്യ അച്ഛനെ ഓർമ്മപ്പെടുത്തുകയും വരാത്തതിന്റെ പേരിൽ പരിഭവം പറയുകയും ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. കാരണം സ്നേഹത്തിന്റെതായ അനുഭവമായി അങ്ങ് നിൽക്കുമ്പോൾ തന്റെ മകന്റെ ഭാര്യയുടെയും മകന്റെയും കുഞ്ഞുങ്ങളുടെയും എല്ലാ സ്നേഹപ്രകടനങ്ങൾ കഴിഞ്ഞ് അത് അത് സ്വീകരിച്ച് അദ്ദേഹം ഓരോ ദിവസവും തന്നെ ഭവനത്തിലേക്ക് പോകും. ഒരിക്കൽ കുറെ ദൂരം ചെന്നപ്പോഴാണ് താൻ എപ്പോഴും തന്റെ കയ്യിൽ കരുതിയിരുന്ന കുട അത് എടുത്തില്ലല്ലോ എന്ന് ആ മനുഷ്യൻ ഓർത്തത്. തിരികെ മകന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആരെയും കാണുവാൻ സാധിച്ചില്ല. അപ്പോൾ അകത്തെ മുറിയിൽ നിന്ന് മകന്റെ ഭാര്യയുടെ ഉച്ചത്തിലുള്ള സംസാരം കേൾക്കുവാനിടയായി. കിഴവന്റെ ആരോഗ്യം കൂടി വരുന്നേ ഉള്ളൂ, അടുത്ത കാലത്തൊന്നും മുകളിലോട്ട് പോകുന്ന ലക്ഷണമില്ല. അപ്പോൾ മകൻ മറുപടി പറയുന്നത് അദ്ദേഹം കേൾക്കുവാനിടയായി, ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ആ വീടും പറമ്പും വിൽക്കാൻ എന്നെ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞതാണ്. ആ മനുഷ്യൻ വളരെയേറെ തകർന്നുപോയി. സ്നേഹത്തിന്റേതായ അനുഭവമായി താൻ കണ്ടിരുന്നതായ തന്റെ മകനും ഭാര്യയുമെല്ലാം തന്നെക്കുറിച്ചുള്ളതായ അവരുടെ ചിന്ത എന്താണ് എന്ന് അറിഞ്ഞപ്പോൾ ആ തകർന്നുപോയ മനുഷ്യൻ പിന്നെ അവിടെ നിന്നില്ല. മറന്നുവെച്ച കുട എടുക്കാതെ അയാൾ തന്റെ വീട്ടിലേക്ക് തകർന്ന മനസ്സോടെ മെല്ലെ നടന്നു. പിറ്റേന്ന് മുതൽ അയാൾ വൃദ്ധൻ തന്റെ മകന്റെ വീട്ടിലേക്ക് വരാതെയായി. മൂന്ന് ദിവസം കഴിഞ്ഞാണ് മകൻ അച്ഛനെ തേടി ഇറങ്ങുന്നത്. അച്ഛൻ താമസിക്കുന്ന വീട്ടിൽ ചെന്നപ്പോൾ ആ മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നില്ല. അടുത്ത വീടുകളിലൊക്കെ തിരക്കിയപ്പോഴും ഒരു വിവരവുമില്ല. ഏറെ നേരം അലഞ്ഞപ്പോൾ അച്ഛൻ കയ്യിൽ ഒരു സഞ്ചിയുമായി എങ്ങോട്ടോ പോകുന്നത് കണ്ടെന്ന് ആരോ പറഞ്ഞു. എവിടേക്ക് പോകുന്നു എന്ന് മാത്രം പറഞ്ഞില്ല. പറഞ്ഞത് ഇത്ര മാത്രം: ആരും ഒരിക്കലും മറന്നുവെച്ച കുട എടുക്കുവാൻ തിരികെ പോകരുത്. പ്രിയമുള്ളവരെ, ഇന്ന് പലപ്പോഴും നമ്മൾ പലപ്പോഴും കാണിച്ചു കൂട്ടുന്നതായ, നമ്മൾ പലപ്പോഴും നടത്തുന്നതായ സ്നേഹപ്രകടനത്തിന്റെതായ ഒരു ചിന്ത അത് സ്നേഹത്തിന്റെതായ അനുഭവത്തോട് കൂടെയാണോ എന്ന് ഒന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് പലപ്പോഴും നമുക്കറിയാം, സ്നേഹ നമ്മൾക്ക് ബാക്കി വരുന്നതായ സാധനങ്ങൾ മറ്റുള്ളവർ കൊടുക്കുവാൻ നമ്മൾ തയ്യാറാണ്. പക്ഷേ നമ്മോട് ചേർത്ത് നിർത്തുവാൻ, അത് വേദനിക്കുന്നവനെയും പ്രയാസപ്പെടുന്നവനെയും കൂടെ നിർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നമുക്ക് ഉപയോഗമില്ലാതെ പോകുന്നതായ വസ്ത്രം നമ്മൾ കൊടുക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ അതെ മറ്റുള്ളവനെ വസ്ത്രമില്ലാത്തവനെ കരുതണമെന്നുള്ളതായ ചിന്ത അതിനു മുമ്പേ ഉണ്ടാകേണ്ടതല്ലേ? ഉപയോഗം കഴിഞ്ഞിട്ട് വലിച്ചെറിയുമ്പോഴല്ല പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് വേദനപ്പെടുന്നവനും പ്രയാസപ്പെടുന്നവനും നമ്മുടെ ഇടയിലുണ്ട് എന്ന്. ഒരു സ്നേഹത്തിൻ്റെതായ അനുഭവത്തോടുകൂടെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, നമ്മുടെ സാമൂഹിക ബന്ധങ്ങൾ, നമ്മളായിരിക്കുന്ന മേഖലയൊക്കെ പടുത്തുയർത്തുവാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും അനുഗ്രഹമായി മാറുന്നത്. വിശുദ്ധിയോടുകൂടെ ദൈവം നിൽക്കുവാൻ ദൈവം കൃപ നൽകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.